Ammu Nandus വേൾഡിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ വെറ്റിലയെ കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. വെറ്റില ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. മംഗല്യ വസ്തുക്കളിൽ പ്രധാനിയാണ് വെറ്റില. പൂജാതി കർമ്മങ്ങളിലും ക്ഷേത്രങ്ങളിലും വെറ്റിലയ്ക്ക് സ്ഥാനമുണ്ട്. ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കാനും വെറ്റില ഉപയോഗിക്കാറുണ്ട്. വെറ്റില ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. വെറ്റിലയിൽ വിറ്റാമിൻ സിയും ധാരാളം ആന്റി ഓക്സിഡന്റുകളുമുണ്ട്. പണ്ടുള്ളവർ നല്ലൊരു ഔഷധമായിട്ടാണ് വെറ്റില ഉപയോഗിച്ചിരുന്നത്. നല്ലൊരു വേദന സംഹാരിയാണ് വെറ്റില. വെറ്റില അരച്ച് വേദനയുള്ളിടത്ത് പുരട്ടിയാൽ വേദന ശമിക്കും. വെറ്റില നീരും തേനും ദഹനക്കേടിനുള്ള ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. വെറ്റില നീര് പുരട്ടിയാൽ മുറിവ് പെട്ടെന്ന് ഉണങ്ങും. വിശപ്പുണ്ടാവാനും വെറ്റില നീര് കഴിക്കുന്നത് നല്ലതാണ്. ശ്വസന പ്രശ്നങ്ങൾക്കും വെറ്റില വളരെ നല്ലതാണ് കേട്ടോ. വെറ്റിലയിൽ കടുകെണ്ണ തേച്ച് അത് ചൂടാക്കി നെഞ്ചിൽ വെക്കുകയാണെങ്കിൽ ശ്വാസം മുട്ടൽ കുറയും. വെറ്റില നീരും തുളസി നീരും ചേർത്ത് കഴിച്ചാൽ ചുമയ്ക്ക് ആശ്വാസം ലഭിക്കും. തലവേദനയ്ക്കും വെറ്റില ഉപയോഗിക്കാറുണ്ട്. വെറ്റില നീര് നെറ്റിയിൽ പുരട്ടിയാൽ തലവേദനയ്ക്ക് ശമനമുണ്ടാവും. ചൊറിച്ചിൽ, അലർജി എന്നിവയ്ക്ക് വെറ്റില നീരും മഞ്ഞളും ചേർത്ത് പുരട്ടിയാൽ ആശ്വാസം ലഭിക്കും. നടുവേദന, പുറംവേദന എന്നിവയ്ക്ക് വരുമ്പോൾ വെളിച്ചെണ്ണയിൽ ഒന്നോ രണ്ടോ വെറ്റില കീറിയിട്ട് അത് ചെറുതായി ചൂടാക്കി ആ എണ്ണ പുരട്ടിയാൽ മാറിക്കിട്ടും. പണ്ടുള്ളവർ വെറ്റില ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്നായി ഉപയോഗിക്കുമായിരുന്നു. എല്ലാവരും വീട്ടിൽ വെറ്റില നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വെറ്റില ഉണ്ട് കേട്ടോ. ഇപ്പൊ ആയുർവേദ കടകളിൽ നിന്നൊക്കെ വെറ്റില എണ്ണ വാങ്ങിക്കാൻ കിട്ടും, ബീറ്റൽ ഓയിൽ എന്ന് പറഞ്ഞിട്ട്. വെറ്റില വീട്ടിലുണ്ടെങ്കിൽ നമുക്കും ഉണ്ടാക്കാം കേട്ടോ വെറ്റില എണ്ണ. അതിന് വേണ്ടത് നൂറ് ഗ്രാം വെളിച്ചെണ്ണയ്ക്ക് അൻപത് ഗ്രാം വെറ്റില വേണം. പിന്നെ ഒരു ഇരുന്നൂറ് എം എൽ വെള്ളവും വേണം. ഈ ഒരു റേഷ്യോയിൽ കൂടുതൽ എണ്ണ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. വെറ്റില നന്നായി അരിഞ്ഞെടുത്തിട്ട് ഇരുന്നൂറ് എം എൽ വെള്ളം കൂട്ടി നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നല്ലൊരു അരിപ്പയിൽ അത് അരിച്ചെടുത്ത് അതിന്റെ നീര് മാറ്റി വയ്ക്കുക. ചുവട് കട്ടിയുള്ള ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന നീര് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് കാച്ചിയെടുക്കാവുന്നതാണ്. വെറ്റിലെണ്ണ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കുളിക്കുന്നത് ശരീരം വേദന മാറാനും നല്ലതാണ്. മുടി വളരാനും വെറ്റിലെണ്ണ വളരെ നല്ലതാണ്. വെറ്റില ചുണ്ണാമ്പും അടയ്ക്കുകയൊക്കെ ചേർത്ത് ഉപയോഗിക്കുന്നത് വളരെ ദോഷമാണ്. healthy യായി മാത്രം ഉപയോഗിക്കുക കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള വെറ്റില തീർച്ചയായും വീട്ടിൽ നട്ടുപിടിപ്പിക്കേണ്ടതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ.